പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനുമായി എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം, അതുമാത്രമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ് അഭിഷേക് എന്ന് പറഞ്ഞ് അഭിഷേകിനെ കെട്ടിപ്പിടിക്കുകയാണ് ഇഷ. അതെ, നമ്മുടെ കുഞ്ഞും നീയും വളരെ മനോഹരമായ സ്വസ്ഥതയോടെ ഉള്ള ഒരു നല്ല ജീവിതം, അത് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത് ഇഷ. ഒരിക്കലും ആ ദേവബാലയെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല. പക്ഷേ എങ്ങനെയൊക്കെയോ അതെൻ്റെ തലയിൽ വന്ന് വിട്ടുപോയി. ഒരിക്കലും ഞാൻ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. എനിക്കും വളരെയധികം വിഷമമുണ്ട്. ഇനി എന്തായാലും ഞാൻ പിറകോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നീയും എൻ്റെ കുഞ്ഞുമായി നല്ലൊരു ജീവിതം, അത് മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. ഇതോടെ ഇഷ, നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും അഭിഷേക്. എനിക്ക് ഉറപ്പുണ്ട് അച്ഛനെ എൻ്റെ വഴിക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന്. ഞാൻ സൂചനകൾ കൊടുത്തു കഴിഞ്ഞു അച്ഛന്. അതുകൊണ്ട് തന്നെ ഇനി അഭി പേടിക്കണ്ട, വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ആ നല്ല ദിവസം നമ്മുടെ അടുത്തേക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി പേടിക്കേണ്ടതില്ല. ഇതേ സമയം അഭി പോവുകയാണ് എന്ന് പറഞ്ഞ് പോവുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് അബോർഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള പൊടിക്കൈകളുമായി അവിടേക്ക് വേലക്കാരി വരുന്നത്. ഇതറിയുന്ന റാംമോഹനാകട്ടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അച്ഛനെ വിശ്വസിച്ചുകൊണ്ട് വരികയാണ് ഇപ്പോൾ ഇഷ. കുളിച്ചു വന്നതിനെ തുടർന്ന് ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെടുകയാണ് ഇഷയോട്. ഇനി എന്തായാലും ഒരു മാറ്റം വേണ്ട ഈ കാര്യത്തിൽ, കഴിച്ചേക്ക്, നല്ല ഫുഡാണ്, ഒരു വട്ടം മാത്രം കഴിച്ചാൽ മതി, കാര്യങ്ങളെല്ലാം പിന്നെ ശരിയായിക്കോളും. ഇതോടെ റാം മോഹൻ തൻ്റെ മകളുടെ വയറ്റിലെ കുഞ്ഞിനെ കൊല്ലാൻ കൂട്ടു നിൽക്കുന്നത് കുറ്റബോധത്തോടെ കണ്ടു നിൽക്കുകയാണ്. ഇഷയാകട്ടെ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയ അച്ഛൻ തൻ്റെ കൂടെ നിൽക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതോടെ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് കാണുന്ന അയാൾ കുറച്ചുനേരം അടക്കി പിടിച്ച് ഇമോഷനുമായി ഇരിക്കുന്നുവെങ്കിലും അധിക സമയം അവിടെ കണ്ടു നിൽക്കാൻ സാധിക്കാതെ ഇഷ, കുടിക്കരുത്, നിനക്ക് വേറെ ഭക്ഷണം തരാം എന്ന് പറയുന്നു. അതെന്താ അച്ഛാ, ഈ ഭക്ഷണം കഴിച്ചാൽ അത് കഴിക്കണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഭക്ഷ സൂപ്പെടുത്ത് മാറ്റ്.
ഇതോടെ ഇഷയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്ത് പറ്റി അച്ഛന് എന്നറിയാത്ത അവസ്ഥ. ഇതേ തുടർന്നാണ് തൻ്റെ മകളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് രാഹുലിൻ്റെതല്ല എങ്കിലും ആ കുഞ്ഞിനെ കൊല്ലാൻ തനിക്ക് മനസ്സ് വരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം അയാൾ തിരിച്ചറിയുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അച്ഛനോട് ക്ഷമിക്കൂ മകളെ എന്ന് പറഞ്ഞ് ഇഷയോട് ക്ഷമ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.